കർണന്റെ മരണം അതെൻ്റെയും മരണമാണ്. ഈ ജന്മം കൊണ്ട് ഞാൻ നേടിയെന്ന് കരുതുന്ന പുരുഷാർത്ഥത്തിന്റെ മരണം.
ആത്മാവിന്റെ മരണം, മരണം, ആത്മാവിന്റെ മരണം.
അർജുന,
ചതിക്കായിരുന്നു നിങ്ങൾ. വാഗ്ദാനം പിടിച്ചു വാങ്ങി കർണനെ എല്ലാം മറച്ചു വച്ച് സഹോദരന്റെ ഘാതകനാക്കി എന്നെ ഹസ്തിനപുരിയുടെ മഹാറാണി പദമുറപ്പിക്കാൻ നൊന്ത് പ്രസവിച്ച ആദ്യ സന്താനത്തെ വരെ കുരുതി കൊടുത്തു അമ്മ. കാലം കർണനെ ഓർത്തെടുക്കുമ്പോൾ ആ ധീരയോദ്ധാവിനോട് ഭയവും അസൂയയുമുള്ളൊരു കാപ്പട്ടിക്കാരന്റെ മുഖമായിരിക്കും എനിക്ക്. കർണനോട് ഏറ്റുമുട്ടാനും അത് വിജയമായാലും പരാജയമായാലും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എനിക്ക്. എന്നിട്ടും അതിനുള്ള അവസരങ്ങൾ വന്നപ്പോൾ കർണന്റെ കുലത്തെക്കുറിച്ച് അധിക്ഷേപിച്ച് എല്ലാവരും കൂടി തടസ്സപ്പെടുത്തി. ഗുരുനാഥനും ദ്രൗപദിയും ഭഗവാനും വരെ. ഒടുവിൽ നിരായുധനായ കർണനെ വധിക്കാൻ ഉപദേശിച്ച് എന്റെ പുരുഷാർത്ഥത്തെ വരെ കളങ്കപ്പെടുത്തി. ഞാൻ തറപ്പിച്ചു പറയുന്നു, വരാനിരിക്കുന്ന വിജയം പോലും തീരാ കളങ്കമായിരിക്കും പാണ്ഡവർക്ക്. സ്വന്തബന്ധങ്ങളുടെ ചോരവീഴ്ത്തി വിജയസിംഹാസനം ഉറപ്പിച്ചസ്വാർത്ഥമതികൾ അതായിരിക്കും പാണ്ഡവർ. ഇല്ല, ഈ വിജയം ഒരിക്കലും ശാശ്വതമായിരിക്കില്ല. ധീരനായ കർണനെ ചതിച്ചു കൊന്നവനെന്ന ദുഷ്പേര് എന്നെ വിട്ടു പോവുകയില്ല. അതിലേറെ സ്വന്തം ജ്യേഷ്ഠനെ വധിച്ചു പോയതിലുള്ള ദുഃഖം അതെന്നും എൻ്റെ മനസ്സിനെ.
അർജുന, നീ ഇത്രയും പറഞ്ഞ് കേട്ടതിൽ നിന്നും അമ്മ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. ഹസ്തിനപുരിയുടെ യുവരാജാവായ അർജുൻ ഇപ്പോൾ ഒരു കുതിരക്കാരന്റെ കുലത്തിൽ ജനിച്ചവനെ പോലെ ചിന്തിക്കുന്നു.
അമ്മേ,
രാജതന്ത്രങ്ങളും ഈശ്വരഹിതങ്ങളും സാധാരണ ജനങ്ങളുടെ ചിന്തകൾക്കപ്പുറത്താണ്. അതിരഥ പത്നിയായ രാധയുടെ ചിന്തയായിരിക്കില്ല രാജമാതാവായ കുന്തിയുടേത്. കർണൻ എന്റെ മകനാണെന്നും നിങ്ങളുടെ സഹോദരനാണെന്നും മുൻപേ ഞാൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഹസ്തിനപുരിയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞില്ല? പറയുന്നതിനേക്കാൾ ഗഹനമാണ് അർജുന ചില മൗനങ്ങൾ. യുഗപുരുഷനും യജ്ഞനാഥനും സച്ചിദാനന്ദനുമായ ഭഗവാൻ കൃഷ്ണൻ ദ്വാപരയുഗത്തെ എവിടേക്കാണോ നയിച്ചത് ആ വഴിയെ മാത്രമേ നാം എല്ലാം ചരിക്കൂ.
അവതാര ദൈവം അമ്മയുടെ സഹോദര സന്തതിയായതുകൊണ്ട് ഈശ്വരഹിതങ്ങൾ അമ്മയ്ക്ക് മുൻകൂട്ടി അറിയുമായിരിക്കും. പക്ഷെ ഞാനൊരു മനുഷ്യനാണ്.
മനുഷ്യനിൽ ക്ഷത്രിയനാണ് നീ. യുദ്ധത്തിന്റെ കർമ്മമാണ്.
അതാ പതിനെട്ടാം നാളിലെ നിർണായകമായ യുദ്ധത്തിനു വേണ്ടി സൈനികർ സജ്ജരാകുന്നതിനുള്ള കാഹളം ഉയർന്നു കഴിഞ്ഞു. ഈശ്വരഹിതം അതേ നടക്കൂ.
ഈശ്വരഹിതം, ഈശ്വരഹിതത്തിനൊത്ത് ചരിക്കുന്ന കരുക്കളായി തീരാനാണ് മനുഷ്യജന്മമെങ്കിൽ പിന്നെ മനുഷ്യന് മസ്തിഷ്കത്തിന് പകരം ചെമ്പോടുകൾ പാകിയാൽ മതിയായിരുന്നു. ഹൃദയത്തിന് പകരം മാവനാഴി, രക്തത്തിനും കണ്ണീരിനും പകരം സോമരസം. പക്ഷേ വികാര വിചാരങ്ങളുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ഈ പാപബോധവും നിരാശയും എന്നെ വിട്ടുപോകില്ല. അപരാധങ്ങളുടെ ഭാരം പേറുന്ന ഗാണ്ഡീവവും പേറി ഇനിയൊരു യുദ്ധവും എനിക്കാവില്ല. എന്റെ ദേഹത്തെ പൊതിയുന്ന സ്വന്തം ബന്ധങ്ങളുടെ ചോരക്കറ മായ്ക്കാൻ ഞാൻ ഈ പുണ്യനദിയിൽ ദേഹത്യാഗം നടത്തും. ഇതൊരു പക്ഷേ ഈശ്വരഹിതത്തിന് വിരുദ്ധമായിരിക്കാം, അല്ലെങ്കിൽ ഇതായിരിക്കാം ഈശ്വരഹിതം. കർണൻ എന്റെ ജ്യേഷ്ഠൻ.
അർജുന, മനുഷ്യത്വപരമായ ഒരു വിഡ്ഢിത്തത്തിനാണ് നീ ഇപ്പോൾ മുതിർന്നത്. മനുഷ്യത്വം എന്നാൽ ദൈവഹിതം പോലെ വികാരശൂന്യമല്ലാത്തത് കൊണ്ട് തന്നെ നിഷ്കളങ്കമായി ഇത്തരം വിഡ്ഢിത്തങ്ങൾ മനുഷ്യർക്ക് മാത്രം സ്വന്തമാണ്. അല്ലെങ്കിൽ എന്തിനായിരുന്നു നിന്നെ ഞാൻ എന്റെ ശത്രുവായി മനസ്സിലുറപ്പിച്ചത്, പക സൂക്ഷിച്ചത്, യുദ്ധഭൂമിയിൽ നിന്നെ മാത്രം ലക്ഷ്യം വെച്ച് ആയുധങ്ങൾ പ്രയോഗിച്ചത്? മനുഷ്യ സഹജമായ അപകർഷതാബോധവും അപമാനബോധവും നിന്നോടുള്ള ശത്രുതയിൽ ഞാൻ ഒളിപ്പിക്കുകയായിരുന്നിരിക്കാം. ഭാഗ്യം, എന്റെ കൈകളാൽ എന്റെ അനുജൻ വധിക്കപ്പെട്ടില്ലല്ലോ. അതാ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പുള്ള കാഹളം ഉയർന്നു കഴിഞ്ഞു. ചെല്ലൂ, നദിക്കരയിൽ നിന്ന് നെടുവീർപ്പെടേണ്ടവനല്ല പോരാളി, പടനിലങ്ങളിൽ മേഘഗർജനം മുഴക്കേണ്ടവനാണ്. പോകൂ, നീ കൊല്ലാതിരുന്നത് കൊണ്ട് മാത്രം ഇവിടെ ആരും മരിക്കാതിരിക്കില്ല. പോകൂ.
ഈശ്വരഹിതം അതാണ്. അവൻ പോയി. കുരുക്ഷേത്ര ഭൂമിയിൽ മരണം ഇനിയും താണ്ഡവമാടും. ഗംഗ അപ്പോഴും ഒരു താരാട്ട് പോലെ ഒഴുകും. മഹായുദ്ധങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയുള്ളതല്ല, പക്ഷെ താരാട്ട് അത് പ്രപഞ്ചത്തിന് മുഴുവൻ വേണ്ടിയുള്ളതാണ്. ഇനി അമ്മ പറയേ, ചമ്പാപുരിയിൽ പേമാരികൾ പെയ്ത് കൂരകൾ തകർന്നു വീഴാറുള്ളപ്പോൾ അവിടുത്തെ അമ്മമാർ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ മഴ നനയാതെ കാത്തത്?